എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം എല്ലാം നടേണ്ട സമയമാണ്. അതിലിപ്പോൾ നമ്മൾ വാഴ നമ്മൾ നടുമ്പം നമ്മൾ എങ്ങനെയുള്ള തൈകളാണ് അല്ലെങ്കിൽ എങ്ങനെയുള്ള കന്നുകളാണ് നമ്മൾ വാങ്ങേണ്ടത് എന്നുള്ളതാണ് ആദ്യം നോക്കുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ കന്ന് നടുമ്പം കന്ന് വാങ്ങിക്കുന്ന സ്ഥലത്ത് നോക്കേണ്ടത് അത് കീടരോഗബാധ ഇല്ലാത്തതായിരിക്കണം. അതുപോലെ തന്നെ നേന്ത്രവാഴയുടെ കന്നുകൾ എടുക്കുമ്പോൾ സൂചിക്കന്നുകൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. സൂചിക്കന്നുകൾ എന്ന് പറയുമ്പോഴത്തേക്കും വീതി കുറഞ്ഞ് നീളം കൂടിയ ഇലകളുള്ള, ഇതിനെ പീലിക്കന്ന് വാൾക്കന്ന് എന്നൊക്കെ പറയുന്നത് അത് തന്നെയാണ് സംഭവം. അല്ലാതെ വീതി കൂടിയ ഇലകളോട് കൂടിയ കന്നുകൾ ഒരിക്കലും നടാൻ വേണ്ടിയിട്ട് എടുക്കാൻ പാടില്ല. പിന്നെ ഒരു കാര്യം എന്താണെന്നറിയോ, ഈ കന്നിൻ്റെ പ്രായം ഏകദേശം മൂന്ന് നാല് മാസം അതായിരിക്കണം. അതേപോലെ ഈ റൈസോമിൻ്റെ തൂക്കം എന്ന് പറയുന്നത് ഒരു എഴുന്നൂറ് മുതൽ എഴുന്നൂറ് ഗ്രാം മുതൽ ഒരു കിലോഗ്രാം വരെ തൂക്കമുള്ള റൈസോംസ് ആയിരിക്കണം. അതേപോലെ ഇതിൻ്റെ ചുറ്റളവുണ്ടല്ലോ, അത് ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കണം. സാധാരണഗതിയിൽ അന്യസംസ്ഥാനത്ത് നിന്ന് ഒന്നാകെ കൊണ്ടുവന്നിട്ട് ഇവിടെ കർഷകർക്കിടയിൽ വിതരണം ചെയ്യുന്നൊരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്, അതാണ് സത്യം. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താ അറിയോ, കൊക്കാൻ പോലുള്ള വൈറസ് ഡിസീസൊക്കെ നമ്മൾ വാഴയൊക്കെ വലുതായി കൊലയൊക്കെ ആവാൻ തുടങ്ങുന്ന സമയത്തായിരിക്കും ഈ കൊക്കാൻ എന്ന് പറയുന്ന വൈറസ് ഡിസീസ് പുറത്തേക്ക് കാണുക. അപ്പോൾ നമ്മൾ അത്ര വരെ ചിലവ് ചെയ്ത പൈസയും നമ്മളൊരു എട്ടൊമ്പത് മാസത്തെ അധ്വാനമൊക്കെ വെറുതെ പോകും. അതുകൊണ്ട് അന്യസംസ്ഥാനത്ത് നിന്ന് എടുക്കുമ്പം വളരെ ശ്രദ്ധയോടുകൂടി തന്നെയായിരിക്കണം നമ്മൾ വാഴക്കന്ന് എടുക്കേണ്ടത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, അമ്മയുടെ സ്വഭാവം, അമ്മയുടെ ക്യാരക്ടറാണ് മിക്കവാറും വാഴക്കന്നിനുണ്ടാവുക. അപ്പം നല്ല ഗുണത്തോടു കൂടിയ മാതൃസസ്യത്തിൽ നിന്നുള്ള കന്നുകൾ തന്നെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ടിഷ്യൂ കൾച്ചർ വാഴ തൈകൾ തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം വൈറസ് ഇൻഡക്ഷൻ വഴി വൈറസ് ബാധ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയ തൈകളാണ് വിതരണത്തിന് വരിക. പക്ഷേ ഈ ടിഷ്യൂ കൾച്ചർ തൈകളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് റൈസോമില്ല, താഴെ ആ വലിയൊരു കണ്ടാന്ന് പറയുന്ന സംഭവം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഫുഡ് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. അതായത് കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻ മാനേജ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ടിഷ്യൂ കൾച്ചർ തൈകൾ മറ്റേതിനേക്കാളും ഇരുപത് ശതമാനം ഉൽപ്പാദനം കൂടുതൽ തരും. പച്ചക്കറി തൈകൾ വാങ്ങാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മഴക്കാലത്ത് പ്രത്യേകിച്ചും ഇലകളിൽ മഞ്ഞളിപ്പുണ്ടോ എന്നുള്ളത് നോക്കണം. കാരണം മഞ്ഞളിപ്പ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പറിച്ചു നടുമ്പം ആ ഡിസീസ് കൂടുതൽ ഇൻറ്റൻസിഫൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മളുടെ തണ്ട് തുടങ്ങുന്ന ഭാഗത്തുള്ള കടവണ്ണം എന്ന് പറയും, അത് നന്നായിട്ടുണ്ടെങ്കിൽ തൈകൾ കുറച്ച് കരുത്തോടു കൂടി തന്നെ വളരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കടവണ്ണം നമ്മൾ തൈകളുടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ചോദിക്കുക തന്നെ വേണം, ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണോ അല്ല അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണോ, ഇനത്തിൻ്റെ പേര് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇപ്പം മുളകിലാണെങ്കിൽ സിയാറ, റോയൽ ബുള്ളറ്റ് ഇതൊക്കെ ഹൈബ്രിഡ് ഇനങ്ങളാണ്. അതേസമയം ഉജ്ജ്വല, സമൃദ്ധി, തേജസ്, കീർത്തി ഇതൊക്കെ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണ്. വഴുതിനെ സംബന്ധിച്ചിടത്തോളം മഴക്കാലത്തേക്ക് സൂര്യ, ഹരിത, ശ്വേത ഇത് സാധാരണ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണെങ്കിൽ ഗ്രീൻ ലോങ്, നൂറ്റെൺപത്തി മൂന്ന്, മാഹി, ധ്രുവ ഇവയൊക്കെ നമുക്ക് അത്യുൽപാദന ശേഷിയുള്ള ഹൈബ്രിഡ് ഇനങ്ങളാണ്. വെണ്ടത്തൈ തിരഞ്ഞെടുക്കും അർക്ക അനാമിക, കിരൺ, സൽകീർത്തി ഇതൊക്കെ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണെങ്കിൽ സുപ്രീം, ജാനി, സാമ്രാട്ട്, ശക്തി ഇവയൊക്കെ ഹൈബ്രിഡ് ഇനങ്ങളാണ്. അപ്പോൾ ഹൈബ്രിഡ് ഇനങ്ങളും അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളും മനസ്സിലാക്കി തന്നെ വാങ്ങണം. കാരണം ഹൈബ്രിഡ് ഇനങ്ങൾക്ക് ചിലപ്പോൾ വില ഇത്തിരി കൂടുതലായിരിക്കും. കാരണം ഹൈബ്രിഡ് വിത്ത് വാങ്ങാൻ പോകുമ്പോൾ നല്ല വിലയുണ്ട്. പോട്രയിൽ വളർത്തുന്ന തൈകളാകുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേരിന് യാതൊരു ക്ഷതവും സംഭവിക്കാത്ത രീതിയിൽ നമുക്കത് പറിച്ചു നടാൻ പറ്റും. വേരിന് ഈ സമയത്ത് ക്ഷതം, മഴക്കാലത്ത് പ്രത്യേകിച്ചും ക്ഷതം ഉണ്ടാവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം രോഗങ്ങൾ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യാൻ ഇത് കാരണമാവാറുണ്ട്. പച്ചക്കറി തൈകൾ നമ്മൾ വാങ്ങിയാലും നമ്മളവിടെ പറിച്ചു നടുന്നതിന് മുന്നേ ആയിട്ട് നമ്മളുടെ കൃഷിസ്ഥലം നന്നായിട്ട് പുളിരസം കളയുന്ന രീതിയിലുള്ള പ്രവ കുമ്മായ വസ്തുക്കൾ ചേർക്കുന്നതും അതേപോലെ തന്നെ വളപ്രയോഗവും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഹ്രസ്വകാല വിളയായതുകൊണ്ട് തന്നെ വളപ്രയോഗം നമുക്ക് പറിച്ചു നട്ടിട്ട് ഒരാഴ്ചക്കുള്ളിൽ തുടങ്ങി തന്നെ തുടങ്ങുന്നതാണ് ഉൽപ്പാദനം കൂടുന്നതിന് ഏറ്റവും നല്ലത്. എല്ലാ വിളകളും കൂടി ഒന്നിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ വളരെ വലുതായി പോകും. അതുകൊണ്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളും കവുങ്ങും തൈയുടെ കാര്യങ്ങളൊക്കെ പറയാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓരോ വീഡിയോയും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും മഴക്കാല കൃഷി എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ആദ്യഘട്ടത്തിൽ തന്നെ നമ്മുടെ ഒരു ശ്രദ്ധ വേണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഏതൊക്കെ ക്രോപ്പിൻ്റെ ആണ് ഈ തൈകൾ സെലക്ട് ചെയ്യുമ്പോഴുള്ള ഡീറ്റെയിൽസ് വേണ്ടതെന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഞാൻ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.